Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വക്കീലിനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വക്കീല് തന്ത്രപൂർവ്വം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. അപ്പൊ സുമിത്രയെ അയാൾക്ക് പേടിയാണ്, അതുകൊണ്ടാണ് അയാൾ ഒഴിഞ്ഞു മാറിയത്. സുമിത്രയെ വിളിച്ച് സുമിത്രയ്ക്ക് അത് മനസ്സിലാകുകയും ചെയ്തു. ഈ സമയത്ത് സുമിത്രയുമായിട്ട് സംസാരിക്കാൻ സുമിത്ര വിളിച്ച കാര്യങ്ങളെപ്പറ്റി രഞ്ജിതയോട് സംസാരിച്ചപ്പോൾ വക്കീൽ കാണിച്ചത് മണ്ടത്തരമായി പോയെന്നുള്ള കാര്യം രഞ്ജിത പറയുക. ഒരു കാരണവശാലും അവളുടെ മുന്നിൽ പതറി പോകരുത് എന്നുള്ള കാര്യം. അവൾ എന്തിനാണ് പേടിക്കുന്നത്, അവളൊരു പെണ്ണല്ലേ എന്നൊക്കെയാ ചോദിക്കുന്നത്. അങ്ങനെ ആ ചോദ്യവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ രഞ്ജിത വലിയ ആള് കളിച്ച് അങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും വക്കീലിനോട് പറയുകയാണ്, വക്കീലേ, ഒരു കാരണവശാലും അവൾക്ക് പിടി കൊടുത്തേക്കരുത്, അവളുടെ മുന്നിൽ ചെറുത്ത് തന്നെ നിൽക്കണം, ഇതങ്ങനെ നിസ്സാരമായി കാണേണ്ട ഒരു പ്രശ്നമല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ രഞ്ജിത ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ വക്കീലേ? ഇത്രയും കാലം എല്ലാം അടക്കി വെച്ച് ജീവിച്ചിട്ട് ഇനി പെരുവഴിയിലേക്ക് ഇറങ്ങാൻ പറ്റുമോ വക്കീലേ എന്നും ചോദിച്ചുകൊണ്ട് സുമിത്രയെ തകർക്കാനുള്ള ആ ഒരു ഇതിലിങ്ങനെ ഈ പുള്ളിക്കാരി പറയുക. അപ്പോൾ വല്ലവൻ്റെ മുതൽ ചുമ്മാ കൈ കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു സുഖം വേറെയാണല്ലോ. ആ സുഖത്തിൻ്റെ പുറത്തിരുന്നാണ് പുള്ളിക്കാരി അങ്ങ് പറയണത്. എന്ത് സംഭവിച്ചാലും ഇതൊന്നും വിട്ടു കൊടുക്കില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചു. ആ സംസാരങ്ങളും കാര്യങ്ങളും കഴിഞ്ഞ് വക്കീല് ദേ സുമിത്രയെ കാണാനായിട്ട് പോകാൻ തീരുമാനിച്ചു. പോകാനായിട്ട് ഇറങ്ങുന്നു. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്നും ചോദിച്ചൊരു നൂറ് പ്രാവശ്യം അയാളോട് പറയുകയും ചെയ്തു രഞ്ജിത. അങ്ങനെ ഇയാളങ്ങ് ഇറങ്ങി. ഇയാൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മുടെ സുമിത്രയെ കാണിക്കുന്നത്. സുമിത്ര ഇങ്ങനെ പോകാൻ സാരിയൊക്കെ മാറി ദീപുവിൻ്റെ അടുത്തേക്ക് വരുക. അപ്പോൾ ദീപു ഇങ്ങനെ അവിടെ ചിത്രയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി ഇത് എങ്ങോട്ടാ പോണതെന്ന് ഇങ്ങനെ ദീപു ചോദിച്ചപ്പോൾ എനിക്ക് രോഹിത്തിൻ്റെ വക്കീലിനെ കാണാനായിട്ടൊന്ന് പോകണം, നീ എൻ്റെ കൂടെ ഒന്ന് വരണം ദീപു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ദീപുവിനാകെ ഒരു വല്ലായ്മ പോലെ. ദീപുവിനെ അറിയാം പോയിട്ടും കാര്യമൊന്നുമില്ലെന്നുള്ള കാര്യം. അപ്പോൾ എന്തിനാ ചേച്ചി ഇപ്പം അയാളെ കാണാൻ പോകുന്നതെന്ന് ദീപു ചോദിച്ചു. എന്തിനാണ് പോകുന്നതെന്ന് അവിടെ ചെന്ന് കഴിയുമ്പം പറയാമെന്നിങ്ങനെ പറയുമ്പോൾ രോഹിതേട്ടൻ്റെ സ്വത്തിനെക്കുറിച്ച് സംസാരിക്കാനല്ലേ ചേച്ചി പോകുന്നത്? ആ അത് നിനക്കറിയാവല്ലോ, പിന്നെ എന്തിനാ നീ അങ്ങനെ എന്നോട് ചോദിച്ചതെന്ന് സുമിത്രയെ ചോദിക്കുമ്പോൾ അവിടെ പോയിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ചേച്ചി, ഞങ്ങൾ ശ്രമിച്ചതാണെന്ന് ചേച്ചിയോട് പറഞ്ഞില്ലേ, അതുകൊണ്ട് ചേച്ചി ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, അവിടെ ചെന്നാലും പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അയാൾ പോയി ഒന്ന് സംസാരിക്കട്ടെ ദീപു, നിങ്ങൾ സംസാരിച്ചതുപോലെയല്ലല്ലോ ഞാൻ സംസാരിക്കുമ്പോൾ, എനിക്ക് അയാളോട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്, അതിനു വേണ്ടിയാണ് ഞാൻ പോകുന്നത്, നീ വെറുതെ പേടിക്കൊന്നും വേണ്ട, ഞാനായിട്ടൊരു പ്രശ്നത്തിനൊന്നും പോവില്ലെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയുക. അങ്ങനെ ദീപുവിനെയും കൂട്ടി പോകാനായിട്ട് തന്നെ തീരുമാനിച്ചപ്പോൾ ചിത്രയും പറഞ്ഞു, ചെല്ല് ദീപുവേട്ടാ, ചേച്ചി വിളിച്ചതല്ലേ, ചെന്നിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോവാനായിട്ട് ഇറങ്ങുന്നു. ഈ സമയത്ത് പിള്ളേർ വന്നില്ലല്ലോ എന്നും പറഞ്ഞ് അവരിങ്ങനെ നിൽക്കുമ്പോൾ പിള്ളേരൊക്കെ വന്നോളും, വാ നമുക്ക് പോയിട്ട് വരാമെന്നും പറഞ്ഞ് സുമിത്ര നിർബന്ധിച്ച് ദീപുവിനെയും കൂട്ടിക്കൊണ്ട് പോകുന്നു. പോയാലും പ്രത്യേകിച്ചൊന്നും നടക്കില്ലെന്നുള്ള കാര്യം ദീപുവിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ദീപു പിന്നോട്ടിങ്ങനെ വലിഞ്ഞു വലിഞ്ഞ് നിന്നത്. പക്ഷേ സുമിത്രയ്ക്ക് എന്തോ ഭയങ്കര ഒരു ആത്മവിശ്വാസമുണ്ട്, ചെന്നാൽ എന്തെങ്കിലും ഒരു ഒരു സൂചന അത് സുമിത്രയ്ക്ക് കിട്ടും, അതിൽ സത്യമുണ്ടോ അല്ലെങ്കിൽ ഇതെല്ലാം ചതിയും വഞ്ചനയുമാണോ, ഇതൊക്കെ അറിയാൻ കഴിയും എന്നുള്ളൊരു ഒരു ഒരു വിശ്വാസം കൊണ്ടാണ് നമ്മുടെ സുമിത്ര അങ്ങ് പോകുന്നത്.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി പോണു. ഈ സമയത്താണ് അവിടെ വിശ്വൻ ഇങ്ങനെ ഇരുന്ന് ഫോണിൽ തോണ്ടിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴേക്കും പ്രേമ അങ്ങോട്ടേക്ക് വന്നു. പ്രേമ വന്നപ്പോൾ ഓടിപ്പിടച്ചാ വരുന്നത്. പ്രേമയ്ക്ക് ആകെ ടെൻഷനും വെപ്രാളം. അപ്പോൾ പ്രേമ ഓടി വന്നിട്ട് പറഞ്ഞു, അതെ സ്വരമോള് സ്കൂളിലില്ലെന്ന്. ഏ നീ എന്താ ഈ പറയുന്നേ? അതേ മനുഷ്യ, സ്വരമോള് സ്കൂളിലില്ലെന്ന്, ഇപ്പൊ ദേ സ്കൂളിൽ നിന്ന് കോള് വന്നെന്ന് പറഞ്ഞു. സ്വര സ്കൂളിലില്ലെന്നോ? പിന്നെ സ്വര എവിടെ പോവാനാ? അത് എനിക്കറിയാമെങ്കിൽ നിങ്ങളോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ആ പെണ്ണ് ആ പെണ്ണിത് എവിടെ പോയിരിക്കുവാ, ഇനി എന്ത് സമാധാനം പറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രേമ ഇങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷൻ പിടിക്കുക. അവളോട് കുറച്ചൊക്കെ സ്നേഹത്തോടെ പെരുമാറി കൂട. അപ്പൊ കൊച്ചു കൊച്ചിനെ കാണുന്നില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വിശ്വനും ബോധം വന്നത്. കുറച്ചൊക്കെ കൊച്ചിനോട് സ്നേഹത്തോടെ പെരുമാറിക്കൂടായിരുന്നോ? കൊച്ചിനെ ഒരുപാട് വേദനിപ്പിച്ചില്ലേ? അതിൻ്റെ മനസ്സ് നൊന്തത് ഇനി എതിലെങ്കിലും പോയതാണോ? ഇതൊക്കെയുള്ള ഒരു വെപ്രാളവും ടെൻഷൻ വേഗം വിശ്വന് കയറി. വിശ്വൻ അന്നേരം ഇതൊക്കെ പറയുമ്പം നിങ്ങൾ ഈ സമയത്ത് എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാതെ കൊച്ചിനെ കണ്ടുപിടിക്കാനുള്ള വഴി നോക്ക് മനുഷ്യാന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അയാളോട് ചൂടാകുന്നു. അപ്പോൾ നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? ഇതിനൊക്കെ കാരണക്കാരി നീയാണെന്നും പറഞ്ഞുകൊണ്ട് അയാൾ മര്യാദയ്ക്ക് ആ സന്ധ്യ ഇവിടെ നിന്നോളില്ലായിരുന്നോ? അപ്പോൾ നിനക്കായിരുന്നില്ലേ അസുഖം കൂടുതൽ? ഇനി ആ സന്ധ്യയെ തപ്പിയെങ്ങാനും പോയോ? ഇനി ആ സന്ധ്യ എന്ന് പറയുന്ന ആൾക്കരികിലേക്ക് എങ്ങാനും പോയോ എന്നൊക്കെ അന്നേരം പ്രേമ ഇങ്ങനെ ചോദിച്ചു. അതിന് സന്ധ്യ എവിടെയാണെന്നോർത്താ കൊച്ചു പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ കൊച്ചു പോകണ്ടല്ലോ, അവളിങ്ങ് വന്നാൽ മതിയല്ലോ, ഇനി കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് അവൾ പോയതാണോ ഇല്ലയോ എന്ന് ആര് കണ്ടു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രേമ ഇങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നു. എന്നിട്ട് പരാതി കൊടുക്കാനൊക്കെ ആയിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രേമ നോക്കുന്നു. അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ അവർ കണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ കുഞ്ഞ് പോലീസിനോട് പറയും. അങ്ങനെ പോലീസിനോട് പറഞ്ഞാൽ പിന്നെ സ്വരമോളെ നമുക്ക് കണി കാണാൻ കിട്ടില്ലെന്നും അവളെ ഏതെങ്കിലും പിള്ളേരുടെ ആ ഒരു ഇതിലേക്ക് കൊണ്ടാക്കുകയുള്ളൂ എന്നുള്ള കാര്യമൊക്കെ ഇയാളിങ്ങനെ പറഞ്ഞപ്പം ഓ നാശം, ഈ പ്രായത്തിൽ ആ പെണ്ണിനെയും കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ഈ പ്രേമ ഇങ്ങനെ പറയുക. പക്ഷെ കൊച്ചിനെ കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നിട്ട് വെകിളി പിടിച്ച് രണ്ടും കൂടി ഇറങ്ങി ഓടുവാണ് മകളെ തപ്പി, കൊച്ചുമകളെ തപ്പി. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടക്കുന്നു. എന്തായാലും കുഞ്ഞ് ഈ സമയത്ത് മാന്യമായിട്ട് നമ്മുടെ സന്ധ്യയ്ക്കൊപ്പം തന്നെ പോയതാണ്. അവിടെ ചെന്ന് ആ ഇത്രയും ദിവസത്തെ ആ അനുഭവങ്ങളെല്ലാം അവിടെ ആൻറ്റിയുമായിട്ട് ഷെയർ ചെയ്യുന്നു. ആൻറ്റി ഇല്ലാതെ ആ കുഞ്ഞിനവിടെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയിൽ തന്നെയായി കാര്യങ്ങളെന്നുള്ളതൊക്കെ അപ്പോൾ സന്ധ്യയ്ക്ക് മനസ്സിലായി. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ നടക്കുക കേട്ടോ. എന്തായാലും ഈ സമയത്താണ് നമ്മുടെ സുമിത്ര നേരെ ഈ വക്കീലിനെ കാണാനായിട്ട് ഓഫീസിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ സുമിത്ര ഇയാൾ ആദ്യം തന്നെ അവിടെ വന്നു. അത് കഴിഞ്ഞ് സുമിത്ര അങ്ങ് ചെന്നു. സുമിത്ര ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക അതോ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുമിത്ര ഇച്ചിരി നേരം അവിടെ ഇരുത്തി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുമിത്രയും ദീപു അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ ദീപു ചേച്ചി, നമ്മളീ വന്നതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാകുമോ, നമുക്ക് തിരിച്ചു പോകാം ചേച്ചി എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചു പോകാനല്ലല്ലോ ദീപു നമ്മൾ വന്നത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതറിഞ്ഞിട്ടേ ഞാൻ വരികയുള്ളൂ എന്ന് ദീപുവിനോട് വീണ്ടും സുമിത്ര തറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും വക്കീൽ വിളിപ്പിച്ചു. വിളിപ്പിച്ചനുസരിച്ച് ഇവരകത്തേക്ക് കയറി ചെന്നു. ആ വരൂ സുമിത്ര, എന്തുണ്ട് വിശേഷം? എനിക്ക് സുമിത്ര വന്ന് കാണണമെന്നുണ്ടായിരുന്നു, പിന്നെ തിരക്കുകൾക്കിടയിൽ പറ്റിയില്ല, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ സുമിത്ര പറഞ്ഞു അതിലൊന്നും കാര്യമില്ല, അതൊന്നും പ്രശ്നമില്ല, ടെൻഷൻ ആവേണ്ട കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു. എന്തിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് വക്കീൽ ചോദിച്ചപ്പോൾ ഞാൻ വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വക്കീലിൻ്റെ കയ്യിൽ നിന്നും അറിയാനാണെന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചാലും ചോദിച്ചോളാൻ പറഞ്ഞു. ചോദിച്ചോളാൻ പറഞ്ഞപ്പോഴേക്കും രോഹിത്തിൻ്റെ വിൽപത്രത്തെക്കുറിച്ചാണ് തനിക്ക് ചോദിക്കാനുള്ളത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ, ആ വിൽപത്രം അതിനെന്താ പ്രശ്നം? അതിനൊരു പ്രശ്നമില്ലേ വക്കീലെ, വിൽപത്രം രോഹിത്തിൻ്റെ പെങ്ങളുടെ പേരിൽ രോഹിത് തന്നെയാണോ എഴുതിയത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ, അതെ രോഹിത് തന്നെയാണ് അത് എഴുതിയത്, രോഹിത് പറഞ്ഞിട്ടാണല്ലോ ഞാൻ അങ്ങനെ ചെയ്തത്, അല്ലാത്ത പക്ഷം അങ്ങനെ ഒരു വിൽപത്രം തയ്യാറാക്കാൻ എനിക്കെന്ത് അവകാശമാണുള്ളത്, അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താണ് എനിക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇയാൾ വളരെ കൂളായിട്ട് സുമിത്രയുടെ മുന്നിൽ ഇരുന്നിങ്ങനെ നുണ പറയുക. അപ്പം സുമിത്ര ഇങ്ങനെ ഇത് കേട്ടിട്ട് എപ്പോഴാണ് എങ്ങനെയാണ് രോഹിത് അത് ചെയ്യിച്ചത്, എന്തു പറഞ്ഞാണിത് ചെയ്യിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അപ്പോഴെല്ലാം ഇയാൾ ഉള്ളിലിങ്ങനെ നെഞ്ച് പടപടാന്നിടിച്ചുകൊണ്ട് സുമിത്രയുടെ മുന്നിൽ കൂളായിട്ട് നിന്ന് സംസാരിക്കേണ്ട ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അനുഭവിച്ചുകൊണ്ട് രോഹിത് ഇന്ന പോലെയൊക്കെയാണ് പറഞ്ഞത്, സുമിത്രയുടെ സ്വത്തുക്കൾ അങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ട് അത് ഒരു പക്ഷേ പൂജയ്ക്ക് ഉപകാരപ്പെടുമെന്ന് ഓർത്തിട്ടായിരിക്കും, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. രഞ്ജിത എന്ന് പറയുന്ന രോഹിത്തിൻ്റെ പെങ്ങൾ വളരെ കഷ്ടപ്പാടിലായിരുന്നു ജീവിച്ചിരുന്നതെന്നും അതുകൊണ്ട് തൻ്റെ സ്വത്തുക്കളെല്ലാം അനിയത്തിക്ക് കൊടുക്കണമെന്നുള്ളൊരു രീതിയിലാണ് എന്നോട് പറഞ്ഞത്, അതുകൊണ്ടാണ് ഞാൻ ആ വിൽപത്രം രോഹിത് പറഞ്ഞതനുസരിച്ച് റെഡിയാക്കിയതെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ഇയാളിങ്ങനെ ഓരോ നുണകൾ പറയുമ്പോഴും സുമിത്ര ഇങ്ങനെ ഇയാളിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് ചോദിച്ചു മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സുമിത്ര ചെറിയൊരു പുഞ്ചിരിയോട് കൂടിയാണ് എന്നാ ശരി എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകാനായിട്ട് ഇറങ്ങുന്നത്. അപ്പം നന്ദിയുണ്ട് വക്കീലെ, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന് നന്ദിയുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു വരവും കൂടി ഞാൻ വരും കേട്ടോ എന്നും കൂടെ പറഞ്ഞിട്ടാണ് നമ്മുടെ സുമിത്ര ഇറങ്ങുന്നത്. അങ്ങനെ സുമിത്ര അതും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് ടെൻഷനായി. ഇയാൾക്ക് ഭയങ്കര ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞത്, ഇനി ഒരു വരവും കൂടെ വരുമെന്ന്, അപ്പം കള്ളത്തരമൊക്കെ കണ്ടുപിടിച്ചോ, അപ്പോൾ സ്വത്തുക്കളെല്ലാം വ്യാജമായ രീതിയിൽ എഴുതിയെടുത്തതാണെന്ന് ഇവൾക്ക് നമുക്ക് മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ആശാൻ ഒരു നിമിഷത്തേക്ക് വേണ്ടാത്ത രീതിയിലൊക്കെ ചിന്തിച്ചു പോവുക. പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദീപു ചോദിച്ചു, എന്താ ചേച്ചി ചേച്ചി അങ്ങനെ പറഞ്ഞത്, ഇനിയും വരുമെന്നുള്ള കാര്യമൊന്നും ഇങ്ങനെ ചോദിച്ചപ്പം വരേണ്ട ആവശ്യം വന്നാൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ ദീപു എന്ന് സുമിത്ര അന്നേരം പറഞ്ഞു. എന്തായാലും ഇതിനുള്ളൊരു കാര്യം അതധികം താമസിയാതെ നടപ്പിലാകുമെന്നും പറഞ്ഞ് സുമിത്ര ഇങ്ങനെ പോകുക. അപ്പോൾ സുമിത്രയ്ക്ക് എന്തോ ഒരു ഹിന്റ് അവിടെ നിന്ന് കിട്ടി. അങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും അവിടെ ഇങ്ങനെ നടക്കുന്നു. ഇതേ സമയത്താണ് നമ്മുടെ പൂജ അവിടെ ജോലിക്ക് കയറി ചെല്ലുന്നത്. ജോലിക്ക് കയറി ചെല്ലുമ്പോൾ അപ്പു ഉണ്ട് കൂട്ടത്തിൽ. അപ്പോൾ ഈ അപ്പു തൻ്റെ ഇഷ്ടം തുറന്നു പറയാത്തത് കൊണ്ടുള്ള ആ ഒരു മാനസിക വിഷമത്തിലും പൂജ തൻ്റെ ഇഷ്ടം പറയാത്ത അല്ലെങ്കിൽ പൂജയോട് ചോദിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ അപ്പു, ഇങ്ങനെ രണ്ടുപേരും വിഷമത്തോടു കൂടിയാണ് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ബൈക്കിൽ വന്ന് ഇറങ്ങുന്നതും നിൽക്കുന്നതും ഇതെല്ലാം പങ്കജ് അപ്പുറം മാറി നിന്ന് കാണുന്നുണ്ട്. ഈ സമയത്ത് പൂജ അപ്പുവിനോട് യാത്രയൊക്കെ പറഞ്ഞ് ജോലിക്കായിട്ട് അങ്ങനെ ചെല്ലുമ്പോഴേക്കും ഇതുവരെ ഇല്ലാതെ ഓഫീസേഴ്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇതെന്താ പോലും എന്താ സംഭവം എന്നുള്ള കാര്യങ്ങൾ മനസ്സിലായില്ല പൂജയ്ക്ക്. പൂജ എന്നിട്ടൊന്നും അറിയാതെ അങ്ങ് കയറി ചെല്ലുക. അങ്ങ് കയറി ചെന്നപ്പോഴേക്കും ഒരു വിചിത്ര ജീവിയെ നോക്കുന്നത് പോലെ പൂജ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്.
കാരണം വലിയൊരു അറ്റാക്ക് തന്നെ പൂജയുടെ നേർക്ക് വരാനായിട്ടുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് അവിടെ ഒരു ഒപ്പിച്ച് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന് സാക്ഷിയാകാൻ ഒരു പക്ഷേ അപ്പു ആയിരിക്കും നിമിത്തം, അല്ലെങ്കിൽ അപ്പു ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത്തരത്തിലേക്കുള്ളൊരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ കഥയുള്ളത്. എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.